തന്റെ വീടിന് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിമുക്ത ഭടൻ നൽകിയ പരാതികൾക്ക് പുല്ലുവില. കാലവർഷം കടുത്തതോടെ വീടിന് അപകട ഭീഷണി ഉയർത്തി നിന്ന അയൽവാസിയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. പരാതികൾ അവഗണിച്ച് ബലം കുറഞ്ഞ സംരക്ഷണ ഭിത്തിയുടെ മുകളിലേക്ക് വീണ്ടും നിർമ്മാണം നടത്തിയതാണ് ഇപ്പോൾ തകർന്നു വീഴാൻ കാരണമായത്. വാഴത്തോപ്പ് സ്വദേശിയും വിമുക്ത ഭടനുമായ ജിജിമോൻ ചാക്കോയുടെ പുരയിടത്തിലേക്കാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്.
ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അയൽവാസിയുടെ സംരക്ഷണ ഭിത്തിയുടെ അടിയിലാണ് ജിജിമോൻ ചാക്കോ ഓരോ രാത്രികളും കഴിഞ്ഞുകൂടിയത്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ സംരക്ഷണ ഭിത്തി അപകട ഭീഷണിയാണെന്ന് കാട്ടി പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മുമ്പിൽ ജിജി പരാതികൾ ഉന്നയിച്ചിരുന്നു. ഇതിനിടെ വീടിന്റെ ഉടമസ്ഥൻ സ്ഥലം മറ്റൊരാൾക്ക് വിറ്റു. സ്ഥലം പുതുതായി വാങ്ങിയ ഈ വ്യക്തിയുടെ അടുക്കലും തന്റെ ആശങ്കകൾ ജിജി അറിയിച്ചിരുന്നു. എന്നാൽ ഈ കാര്യങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന സംരക്ഷണ ഭിത്തിയുടെ മുകളിലേക്ക് ഇയാൾ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മാണങ്ങൾ നടത്തി. ഇത് ചൂണ്ടിക്കാട്ടി ജിജി പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും സ്റ്റോപ്പ് മെമ്മോ നൽകാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ല. ഇതോടെ അയൽവാസി കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കാര്യങ്ങൾ വാർത്ത ചെയ്തിരുന്നു. എന്നാൽ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അധികൃതർ നടപടികൾ സ്വീകരിച്ചില്ല. ഒടുക്കം കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു.
ഇത് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പലതവണ പഞ്ചായത്തിൽ നിന്നും കളക്ടറേറ്റിൽ നിന്നും ജില്ലാ മെഡിക്കൽ ഓഫീസറും ഒക്കെ നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴായിട്ട് നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. വർഷങ്ങളായിട്ട് ഞാൻ പരാതി കൊടുക്കുന്നയാളാണ്. പക്ഷേ അവർ യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഇത് മറ്റൊരാൾക്ക് വിറ്റിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിയ ആൾ വീണ്ടും ഈ ഇടിഞ്ഞിരുന്ന കെട്ടിൻ്റെ മുകളിലേക്ക് കോൺക്രീറ്റ് പ്രവർത്തനം നടത്തിയതാണ് ഈ കാണുന്നത്. എല്ലാം കൂടെ ഈ രണ്ട് ദിവസം മുമ്പ് ഇടിഞ്ഞു വീണു. ബാക്കിയും എത്ര എപ്പോൾ വേണേലും ഇടിഞ്ഞു വീഴാവുന്ന ഒരവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിന് പകരം ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഇയാൾക്കൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് സ്റ്റോപ്പ് മെമ്മോ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് ഈ അടിയന്തരമായിട്ട് ഈ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ ഇത് മുഴുവനും കൂടി എൻ്റെ വീടിൻ്റെ മുകളിലേക്ക് വീഴും. ഇതാണ് അവസ്ഥ.
വീടിന്റെ പിന്നിലേക്കുള്ള ഏറ്റവും ഉയരം കൂടിയ ഭാഗവും ഇപ്പോൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. ഇവിടെയും കോൺക്രീറ്റ് ഭിത്തി ഉയർത്തിയ നിലയിലാണ്. ഈ കൽക്കെട്ട് ഇടിഞ്ഞു വീണാൽ ജിജിയുടെ വീടും അപകടത്തിലാകും. ഓരോ ദിവസവും ഭീതിയോടെയാണ് ഇവർ രാത്രികാലങ്ങൾ കഴിച്ചുകൂട്ടുന്നത്. ജില്ലാ ഭരണകൂടവും പഞ്ചായത്തും അടിയന്തരമായ വിഷയത്തിൽ ഇടപെടണമെന്നാണ് കാശ്മീർ ഉൾപ്പെടെയുള്ള അതിർത്തി മേഖലകളിൽ വർഷങ്ങളോളം രാജ്യത്തിന് കാവൽ നിന്ന ഈ മുൻ സൈനികന് പറയാനുള്ളത്. News bureau, Idukki.